എന്താണ് ദോശ ഉണ്ടാക്കുക, ഓരോരുത്തർ കഴിക്കുക. ഇന്നത്തെ രാവിലെ ദോശയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓട്ടമുള്ള ദോശ ഇഷ്ടം. അതാണ്ടോ ഇങ്ങനെ ഓട്ട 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 വരണം.
പിന്നെ എന്താ പോയി കിടക്കുന്നത്?
എന്താണ് ദോശ കഴിച്ച? ഓ, രണ്ടാമത്തെ ദോശയാണ് രാവിലെ. എന്താ ദോശ കഴിക്കാനുള്ള ഒരു ഉഷാറ്. കിച്ചു എന്താ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടാ. കിച്ചുവിനെ പല്ല് വേദനയായിട്ട് റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞേക്കണു, ഒരു പല്ല്. അപ്പോൾ അതിന് കൊണ്ടുപോകണം അവനെ. അത് കഴിഞ്ഞാൽ ഓടിയിട്ട് നാളെ എപ്പോഴോ ഒന്ന് വീണിട്ട് കാലിൻ്റെ അവിടെ വേദന. ഇന്നലെയും ഒന്ന് ഓടി. അപ്പം ഇന്ന് അവന് തീരെ കാലും കൊണ്ട് വയ്യ. ഇനിയിപ്പോൾ ഏത് ഡോക്ടറെ കാണാൻ പോവുകയെന്നറിയില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇന്ന് ശനിയാഴ്ചയല്ലേ ഉണ്ടാവുമായിരിക്കും. ഇന്ന് രണ്ടാം ശനിയാഴ്ചയാണ്. എവിടെ മേടിക്കത്? ആ എന്താ കിച്ചോട്ടനെ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴേക്കും അവന് അവൻ്റെ കാല് നീര് വന്നേക്കണോ.
നെയ്യ് ഒഴിച്ചുണ്ടോ?
നെയ്യ് ഒഴിച്ചതില്ല. നെയ്യ് വേണമെങ്കിൽ എടുത്തിട്ട് വാ, നെയ്യ് ഒഴിച്ചുണ്ടാക്കി തരാം. നടക്കുമ്പോഴും ഓടുമ്പോഴൊക്കെ വേദനിക്കുന്നുണ്ടോ? ആ, നെയ്യ് ഒഴിച്ചത് വേണം പറഞ്ഞാൽ ഉണ്ടാക്കാൻ മുട്ടി.
പൂ വളർന്നു. ഞാൻ നട്ടില്ല, കാണിച്ചതാ.
എന്ത് നട്ടത്? ഇന്നലെ അച്ഛൻ ഒരു ചെടി നട്ടിട്ടുണ്ട്, അതിലൊരു പൂവുണ്ടായിട്ടുണ്ട്. എന്നിട്ട് അച്ചു പറയും എൻ്റെ അടുത്ത്,
ഒരെണ്ണമല്ല,
അച്ചു ആ ഒരു സ്പൂൺ എടുത്തിട്ട് വാ.
ഇന്നലെ നട്ടപ്പോൾ ചിന്നേക്ക് പൂവുണ്ടായി വെച്ചു.
പൂവുണ്ടായിട്ടുമ്മ. അത് അവിടെ നിന്ന് പൂവുണ്ടായിരുന്നു.
അല്ലാണ്ടിപ്പോ
ഓ, ഇവിടെ റോസൊക്കെ വെച്ചതാണ് കേട്ടോ, റോസാ കൊമ്പുകൾ ഒക്കെ പോയി. എന്താ പൊന്ന് കാണിക്കണേ? അത് നിന്റെ വണ്ടിയല്ല.
ഇതാ,
ഇത് കഴിക്ക് വാവണി, കോഴി കൊത്തി തിന്നത്.
അതിന്റെ പേരെന്താ അമ്മ? അതിന്റെ പേരെന്താ?
ഏതിൻ്റെ? എനിക്കറിയില്ല അച്ചു.
ഒരു കളറുള്ള കണ്ടില്ലേ ഈ ചെടിയിലെ?
അമ്മൂന് മുരിഞ്ഞ നെയ് ദോശ.
എനിക്ക് വേണം.
ഇയ്യല്ലടി ഇപ്പൊ കഴിച്ചത്?
ഇത് ഞാൻ നെയ്യ് വെച്ചോ.
അമ്മ ചേച്ചിക്ക്
എനിക്ക് വേണ്ട.
ആ
നിനക്കല്ല അമ്മൂച്ചിക്ക്, എനിക്ക് മാത്രമേ.
ഒരു സ്പൂൺ വയ്ക്കണ.
കുഞ്ഞിനെ കൊണ്ടാക്കണം.
അമ്മൂൻ എങ്ങോട്ട് ട്യൂഷനല്ലേ?
എനിക്ക് വേണം അമ്മ നെയ്യ് വെച്ച ദോശ.
തരയിനെ ഒന്നല്ലേ ഒരു ചട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഒന്ന് ഉണ്ടാക്കണത്. എന്താണ്
എന്താ?
നിനക്ക് ദോശ വേണോ? നാ നാ. ഓ, അവൻ്റെ സ്നേഹം നോക്കിയേക്ക്. നാ തിന്നടാ.
നോക്കി ഇങ്ങോട്ട് നിൽക്കണ മതിയോ? ചാത്തപ്പൻ്റെ അപ്പുറത്തെ കാലത്തെ നഖം ഒന്ന് പോയി, ഇനി ഒന്നും കൂടിയേ ഉള്ളൂ. തന്തയിട്ടാ തോന്നുന്നുണ്ട് അമ്മ നഖം പോണ് അല്ലേ?
ആ വാല് കണ്ടില്ല, മറ്റേ വാലൊക്കെ പോയില്ലേ.
എൻ്റെ അപ്പോ കാരണവരായി.
എന്തിനാ അത് നെയ്യിട്ടതല്ലേ? ആ ഇന്നലത്തെ.
നമ്മളേ എവിടെയെങ്കിലും കടയിൽ പോയിട്ട് ദോശ വാങ്ങില്ലേ അമ്മ? ചില ദോശ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല അല്ലേ? പച്ചോറ് കൂട്ടിയ പോലെ ഉണ്ടാവില്ലേ?
ആ ചിലതൊക്കെ രസമുണ്ടാവും, ചിലതെന്താ ഒരു രസമുണ്ടാവില്ല. നമ്മളാ കടമ്പഴിപ്പുറം ആസ്പത്രിയിൽ പോകുമ്പോൾ അവിടുന്ന് കഴിക്കണത് എന്ത് രസം ഉണ്ടാവുക അല്ലേ?
ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല.
വിശപ്പിന് എന്തായാലും കഴിക്കാന്ന് മാത്രം.
പക്ഷെ പാലക്കാട് ഒരു കട ഉണ്ട് കേട്ടോ. ആ കടയിൽ നിന്ന് നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല മയമായിരിക്കും. അനിയേട്ടൻ പോകുമ്പോൾ ഒരു പ്രാവശ്യം ആ ദോശ കഴിക്കുമ്പോൾ അവർ വടയൊക്കെ തരും നമുക്ക്. നല്ല സാമ്പാർ, കട്ട ചട്നി, ചമ്മന്തി, പിന്നെ ഒരു പൊടിയൊക്കെ ആയിട്ട്.
എല്ലായിടത്തും നന്നാവില്ല, ചിലയിടത്തൊക്കെ നന്നാവും.
അതെന്താ ഏതോ ഒന്ന് പറഞ്ഞു, ബ്രാഹ്മിൺസിൻ്റെ ഒരു കട ഇത്ര ഇത്. അവരെന്തോ ഒരു രസമായിരിക്കും എന്നറിയോ? ഉഴുന്നുവടയൊക്കെ കഴിക്കണം നമുക്ക്. ഉഴുന്നുവട എന്താ അതിൻ്റെ കൂടെ ഒരു കട്ട ചമ്മന്തിയും കിട്ടും വെള്ള കളറിൽ, നല്ല രസമായിരിക്കും അത്. ചിലർ അത് മാത്രം ഈ ഉഴുന്നുവടയും അവരുടെ കാപ്പി ഉണ്ടാവില്ലേ, നല്ല രുചിയുള്ള കാപ്പി. അത് അമ്മു എന്താ ഉഷാറില്ലാണ്ടിരിക്കണ്?
ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മോട്ടർ ഇട്ടിട്ടില്ലേ? ഏയ് എൻ്റെ പിന്നാലെ വരരുത്. എവിടേക്കാണ് നോക്കിയൊക്കെ ഈ കനാലിലെ വെള്ളല്ലേ വേനലായപ്പോ ചളിയും കൂടി. എവിടേക്കാ കിച്ചു കളിക്കാൻ പോണ് നീയേ? എവിടേക്കാ കളിക്കാൻ പോണ്? എന്താണ്? എന്താണെന്ന് ഞാൻ എവിടേക്കും പോണില്ല. ഇന്നലെ വൈകുന്നേരത്തെ എന്താ ഈ ഇതിലും കുറച്ച് നേരം വൈകിയപ്പോൾ മേമയുടെ വീട്ടിലേക്ക് പോയിട്ടോ. ഇന്നിപ്പോൾ എവിടേക്കെങ്കിലും പോവും പറഞ്ഞിട്ടാണ് അവൻ ഞാൻ പോണതിൻ്റെ പിന്നാലെ പോണത്. ഇതാ നമ്മുടെ വേറെ ചാത്തപ്പന്മാർ കണ്ടില്ലേ? മറ്റവന് അവിടെ അരിയിട്ട് കൊടുത്തില്ലേ, ഇവർക്ക് ഏത് ഭാഗത്ത് അരിയിട്ട് കൊടുത്താലും അയ്യോ ആ മുരിങ്ങക്കൊമ്പ് കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നേ. പിന്നെ നിങ്ങൾ എന്തിനാ വലിച്ചിട്ട് അങ്ങോട്ട് പോയി? ഞാൻ അവിടെ ഇല്ലേ ഇതിട്ട്, പിന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയത്?
വെറുതെ ഞങ്ങൾ കളിക്കുന്നു.
അതാ പാമ്പ് പാമ്പ് പോ അമ്മേത്
എന്താ പൊന്നത്? എന്താ പൊന്നത്? പാമ്പി.
പോ. എടുക്കട്ടെ എടുക്കട്ടെ.
ഞാൻ എടുക്കട്ടെ?
പാമ്പും വേണം. വേണ്ട, കുട്ടിക്ക് പേടിയാണ്.
ഏപ്പ് കടിക്കുവോ? എടുക്കട്ടെ?
അവൻ ഒരു പേടിയില്ല. ആർക്ക് പേടി?
പാമ്പ്. നമ്മൾ രാവിലെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടേ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൂര് പല്ല് വേദന ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവനെയും കൂടെ ആശുപത്രിയിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കണുണ്ട് കേട്ടോ. പെയിൻ്റ് അടി എന്താ പ്രൈമറിലേട്ടാ, പ്രൈമർ അടിക്കണുണ്ട്. അപ്പം അതിൻ്റെ തിരക്കുകളും. ഇനിയിതാ നാളെ മുതൽ നമ്മുടെ പുറത്തേക്കുള്ള പണി തുടങ്ങും കേട്ടോ. പുറത്തേക്ക് ചെയ്യുമ്പോൾ ഇവിടേക്ക് കണ്ടില്ലേ, ഇവിടേക്ക് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കഴുകാണ്ട് അല്ലേ.
ഇതൊക്കെ അങ്ങനെ ചെളി വെള്ളം ഒഴിച്ചിട്ടല്ല, മെഷീൻ അടിച്ച് അടിച്ച് കഴുകണം.
മെഷീൻ വെച്ച് നല്ല പോലെ അടിച്ച് കഴുകണം, എന്നാലാണ് ശരിയാവുള്ളൂ.
പറിച്ച് കഴുകിയായിരുന്നു പോയില്ലത്.
അപ്പോൾ ഇതാ വിനോദം ഇറങ്ങണു. എന്താ
വീടാൻ പോണു.
എന്താ ഡ്രസ്സൊന്നും മാറ്റാണ്ട് പോണ്? എവിടേക്കാ കാര്യമായിട്ട് പോവാനല്ലോ? എവിടേക്കാ? ഇത് കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയും കൂടി ആയിട്ടില്ല. ആ ഒരാഴ്ച ആവണതിൻ്റെ മുമ്പ് തന്നെ ചെതലിൻ്റെ 5 കളിയാണ് ഇവിടെ.
ഓ കുഞ്ഞോട് ചെതലെടുത്തിട്ട് നോക്കിയേക്ക്.
ചെതൽ പിടിച്ചേക്കണുണ്ടോ?
കുഞ്ഞ് ഈ കുതിര അടി ചെതലെടുത്തിട്ട് നോക്കിയേക്ക്.
ഇതിൻ്റെ അടി പെട്ടെന്ന് ചെതൽ പിടിച്ചേ.
അടിയല്ലേ ഈ കൈ വെച്ചോടത്ത് എന്താ മണ്ണായിരുന്നു ചെതലവിടേക്ക് മേലേക്ക് എത്തിയായിരുന്നേ.
ആ അതാ ഈ
ഈ കുഞ്ഞാ കളിക്കും
മരത്തിൻ്റെ അല്ല, ഈ മണ്ണിന് ചെതല് തിന്നല് കുറച്ച് കൂടുതലാ.
അതെ,
എന്താ കിച്ചോ നീ ചെയ്യണ്?
ക്യാരം ബോർഡ്.
കേരം ബോർഡോ? അതാണ് കുറേ നേരമായിട്ട് ഇവരെ കാണാത്തത്. നോക്കിയൊക്കെ കാണിക്കണത്.
വല്ലാത്ത കേരം ബോർഡ് തന്നെയാണ്.
കളിച്ചി എൻ്റെ അമ്മ. ഇതെന്താന്നറിയോ, മുറിച്ചൊരു എന്താ ഗ്രാനൈറ്റ് പീസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ചപ്പാത്തിയുടെ കല്ലുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടേ അത് എടുത്തു വെച്ചതാണ്.
വേണ്ടത്
ഇതാരുടെ ബുദ്ധിയത് കുഞ്ഞാ?
എന്റെ ബുദ്ധി.
എന്നിട്ട് ആരാ ഇതിൽ ജയിച്ച്? കിച്ചോട്ടനോ? നിങ്ങളൊക്കെ തോക്കുക? എന്തിനാ കമ്പി കഷ്ണം? നോക്കി നോക്ക്. അവനൊരു കാരം ബോർഡ് വാങ്ങിക്കൊടുക്കണം കേട്ടാ. കുറേ കൂട്ടുകാർക്ക് അറിയേണ്ട ഒരു ചോദ്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ പാലുകാച്ചലിന് എൻ്റെ വീട്ടിൽ നിന്ന് എന്താ തന്നെന്നുള്ളത്. അപ്പം നമ്മൾ
ഞങ്ങൾ തോട്ടിൽ പോയി കുളിക്കട്ടെ. ഞങ്ങൾ മൂന്നുപേരുണ്ട്.
വേണ്ട തോട്ടിക്ക് പോണ്ട, ഇവിടെ കുളിച്ചാൽ മതി. എൻ്റെ വീട്ടിൽ നിന്ന് എന്താ തന്നത് ചോദിച്ചിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നല്ല, നമ്മൾ ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പണികൾ കിടക്കണുണ്ടല്ലോ. അപ്പം അത് കാരണം
അവിടെ പൊടി വറക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ആരോടും ഒന്നും വേണ്ട, എല്ലാവരോടും ഒന്നും വേണ്ട എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോടും ഇനി ചെറിയൊരു ഫങ്ഷൻ വെക്കണ സമയത്ത് നമ്മൾ അധികം ആരെയും വിളിച്ചിട്ടുമില്ലല്ലോ. അപ്പോൾ എന്താ ഇനിയൊരു ഫങ്ഷൻ വെക്കണ സമയത്താണോ എന്ന് വെച്ചാൽ എന്തെങ്കിലും നമ്മൾ ചോദിക്കാൻ പാടില്ലല്ലോ അല്ലമ്മ.
അമ്മയ്ക്കിപ്പോൾ തരാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല. നമ്മുടെ അവസ്ഥയൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണതല്ലേ. പിന്നെ നമ്മളായിട്ട് അവരോട് പറഞ്ഞ് നിങ്ങളത് ചെയ്തു തരുമോ ഇത് ചെയ്തു തരുമോ അങ്ങനെയൊന്നും ചോദിക്കാൻ എനിക്ക്
അവർ ചെയ്തു തന്ന കാര്യങ്ങളേ ഒരുപാടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വീടിങ്ങനെ ആയി കിട്ടുക എന്നുള്ളതാണ് അതിൽ വലിയ കാര്യം. അതിലിപ്പോൾ വേറെ ഒന്നും ഒരു സൗകര്യമില്ലെങ്കിലും കയറി കിടക്കാനുള്ളതായി.
ആയി. അപ്പോൾ
അതിപ്പോൾ ആരും തന്നില്ലെങ്കിൽ, ആരും ഒന്നും തന്നില്ലെങ്കിലും ഒരു വിഷമില്ല.
അമ്മയ്ക്ക് ഈ കമൻറ്റ് കണ്ടിട്ടേ അമ്മ അവിടെ എന്താ വെച്ചാൽ കാണുന്നതാണ്, വീഡിയോ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് കണ്ടു, ആ യശോടത്തി നിങ്ങളെന്താ മകൾക്ക് കൊടുത്തു ചോദിച്ചപ്പോൾ അമ്മ ആ എന്താ ഞാനൊന്നും തന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമം അമ്മയ്ക്ക്.
അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ വിഷമത്തിൻ്റെ കാര്യമില്ല.
അവ ഞാൻ പറഞ്ഞേ
കാരണം എന്താ വെച്ചെങ്കിൽ ചെയ്തു തരുന്ന സമയത്ത് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
എൻ്റെ ശരിയല്ലല്ലോ, എന്താ ചെയ്തത് തന്നിട്ടുമുണ്ട് നമുക്ക് അവർക്ക് തിരിച്ചൊന്നും നമ്മളെ കൊണ്ട് പറ്റണ പോലെ ചെയ്യാൻ സാധിച്ചിട്ടുമില്ല കേട്ടോ.
അതിപ്പോൾ നമുക്ക് വീഡിയോയിൽ പറഞ്ഞാൽ ശരിയല്ലല്ലോ.
ഇനി ചെയ്യാനൊരു അവസരം കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വലിയൊരു ബാധ്യതയുടെ ഇടയിലാണ് അമ്മ. അപ്പോൾ നമ്മളാരും ഇപ്പം പിന്നെ ഏട്ടൻ്റെയൊക്കെ കാര്യം നമ്മൾ വീഡിയോ കൂടെ പറഞ്ഞതല്ലേ,
അതിന് നമ്മൾ ആരോടും ഇന്നത് വേണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് ചെയ്തു തരുമെന്നോ ആരോടും പറഞ്ഞിട്ടില്ല.
ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ
നമുക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം, സന്തോഷമായിട്ട് കരുതി വാങ്ങിക്കുക.
വേണ്ടാന്ന് പറയുകയും ചെയ്തില്ല അല്ലേ.
അതെ,
എന്താ ആരെങ്കിലും തരുമ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞില്ല കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് അത്ര ഇഷ്ടമായിട്ടല്ലേ നമുക്ക് തരുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളത് വേണ്ടാന്ന് പറയാൻ പാടില്ലല്ലോ. പക്ഷെ അമ്മയ്ക്ക് പറഞ്ഞു വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും ചെയ്തു തരാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വയസ്സായി, നമ്മൾ അമ്മയുടെ അടുത്ത് ആദ്യമൊക്കെ നമ്മൾ പറയണ പോലെ എന്തെങ്കിലും ചെയ്തു തരുമോ അല്ലെങ്കിൽ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും,
ഇനി അമ്മ എന്ത് ചെയ്തു തന്നു എന്നല്ല, അമ്മയ്ക്ക് എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഇനി ആ ചോദ്യത്തിനേ പ്രസക്തിയുള്ളൂ.
ചിന്തിക്കണ്ടേ. ഇനി നമ്മൾ
നമുക്കിനി ചെയ്യേണ്ട കാര്യങ്ങൾ അതേ ഉള്ളൂ.
ഇനി
അല്ല നമുക്ക് ചെയ്തു തരില്ലല്ലോ. ഇനി നമ്മളായിട്ട് അമ്മയ്ക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുക, അതാണ് ചെയ്യേണ്ടത്.
എന്താണോ ചെയ്തു കൊടുക്കേണ്ടത് അതെനിക്കും എൻ്റെ തലയിൽ ചെറിയതല്ല, ചെറിയൊരു വലിയൊരു ബാധ്യത ഉണ്ട്. അപ്പം നമുക്കത് പറ്റണ പോലെ ചെയ്തു കൊടുക്കണം.
അത് ബാധ്യത എന്നല്ല, അത് നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം അമ്മേനെ ഒന്ന് കരകയറ്റുക എന്നുള്ളത് എൻ്റെയും ഒരു ഉത്തരവാദിത്തമല്ലേ.
അല്ലാണ്ട് അപ്പോൾ അത്
എന്താ വെച്ചാൽ അതിന് നമുക്ക് പറ്റണ പോലെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അമ്മയ്ക്ക് ഇതിങ്ങനെ കമൻറ്റ് കണ്ടപ്പോഴേ അമ്മ എന്നിട്ട് എന്നോട് പറഞ്ഞേ, ഞാൻ തരാത്തതിന് നിനക്ക് സങ്കടമുണ്ടോ? ഞാൻ പറഞ്ഞു എന്തിനും എനിക്ക് സങ്കടം, എനിക്കൊരു സങ്കടമില്ല. അമ്മ അച്ഛനെ
നമുക്ക് ആരും എന്ത് തന്നില്ലെങ്കിലും അതൊന്നും നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
സങ്കടപ്പെടാൻ ഇത്രയും ദൈവം നമുക്ക്
നമ്മൾ കാരണം നമ്മൾ ആരത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മളെല്ലാവരുടെയും
നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തോ അത് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
അത് ചെയ്യാന്ന് മാത്രം,
പിന്നെ കണ്ടറിഞ്ഞ് തരുന്നവർ അല്ലെങ്കിൽ സന്തോഷം സ്നേഹം വിചാരിച്ച് തരുന്നവരോട് നമുക്കത് അവർ സങ്കടപ്പെടുത്താൻ പാടില്ല.
ഒരിക്കലും വേണ്ടാന്ന്
അപ്പോൾ അതുകൊണ്ട് വേണ്ടെന്നും പറയില്ല.
പറയില്ല. അപ്പോൾ അല്ലാതെ നമ്മൾ എന്താ ചോദിക്കാറില്ല. പക്ഷെ ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നമുക്കറിയില്ലല്ലോ അന്ന് അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ അങ്ങനെയുള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ പറയും നമ്മുടെ അടുത്ത് അത് വേണം ഇത് വേണം പറഞ്ഞിട്ടൊക്കെ വാശി പിടിച്ചിരുന്നു. ഇപ്പോഴൊന്നും നമുക്കറിയാം അമ്മയ്ക്ക് ഏറ്റാ പൊന്താത്ത ഓരോ ബാധ്യതകൾ വരുമ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ട ചുമതലയൊക്കെ കഴിഞ്ഞില്ലേ അല്ലേ.
ഇനിയിപ്പോൾ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്, നമ്മളെയല്ല സംരക്ഷിക്കേണ്ടത്.
ഇനി നമ്മൾ അവരല്ലേ, ഇനി നമുക്ക് എന്താ വെച്ചാൽ അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് ഇഷ്ടം, അമ്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അമ്മ എന്തിലും പൊരുത്തപ്പെട്ടു പോകും. ഇന്നത്തെ കഴിഞ്ഞൂലേ?
ഓക്കെ, നാളെ.
അപ്പോൾ അവർ പോണു. അപ്പോൾ നമ്മൾ അതിപ്പോൾ ഏട്ടൻ്റെ അമ്മയാണ് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ, അമ്മമാരെയാണോ വെച്ചാൽ അച്ഛന്മാരെയാണോ വെച്ചാൽ നമ്മൾ നോക്കേണ്ട സമയത്ത് നമ്മൾ നോക്കുക,
അമ്മമാരായാലും ആരായാലും ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ട സമയം വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുക.
നമ്മൾ ചെയ്യുക. അതിൽ ചിലവരിങ്ങനെ ചെയ്യുന്നുണ്ടാവുമായിരിക്കില്ലമ്മ, കുറേ കണ്ടമ്മ.
ഒക്കെ ചെയ്യാ.
നമ്മുടെ വീട്ടിലൊന്നുമില്ല.
അതെ, തരാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ തരുന്നതിനെ കൊണ്ടോ അല്ലെങ്കിൽ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ അതിനും പറ്റിയ സാഹചര്യങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ പിന്നെ അതെന്ത് ഇനി വേണമെന്ന് പറയാനോ ഒന്നും അതിൻ്റെ ആവശ്യമില്ല. അത് അങ്ങനെ ചെയ്യാനും പാടില്ല.
കടം മേടിച്ചിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാ പറഞ്ഞാ ആരോഗ്യമല്ലേ ബുദ്ധിമുട്ടല്ലേ.
കടം വാങ്ങിച്ചിട്ടൊരു കാര്യം ചെയ്യരുത് എന്നുള്ളത് പ്രത്യേകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണ് കടമായിട്ട് എന്തപ്പോൾ ചെയ്തെന്ന്, കടമായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് അതിൻ്റെ അത്യാവശ്യം, അങ്ങനെ ഒരു അത്യാവശ്യം ഇവിടെ ഇല്ലല്ലോ.
അങ്ങനെ ഒരു അത്യാവശ്യം ഇല്ലല്ലോ. അപ്പം അമ്മയുടെ അടുത്ത് അമ്മ വന്നു. അമ്മയുടെ ഏറ്റവും വലിയ, എൻ്റെ അമ്മ പറഞ്ഞു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നു, ഇനി എനിക്കൊരാഗ്രഹവും എനിക്കില്ല എന്ന് പറഞ്ഞു.
അത്
അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സങ്കടമായി. കാരണം അമ്മ അങ്ങനെ പറയുന്നപ്പോൾ ഇത്രയും വർഷങ്ങളായി അമ്മ പറയുന്നൊരു കാര്യമാണ്, എന്താ ഇതാ പറയുക, എൻ്റെ രണ്ട് കുട്ടികൾക്ക് എന്ന് പറയുള്ളൂ, പെൺകുട്ടികളുടെ കാര്യമാണ് അമ്മ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ പറയും അവർക്ക് നാളേക്കൊരു വീട് അത് വേണ്ടേ. അപ്പോൾ പാല് കാച്ചൽ കഴിഞ്ഞതും അമ്മ പറഞ്ഞ അന്ന് തന്നെ പോണ സമയത്ത് പറഞ്ഞു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കഴിഞ്ഞു കേട്ടോ, എനിക്കിനി നിങ്ങളതിൽ എന്താ പാല് കാച്ചി നിങ്ങളതിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ വലിയ ആഗ്രഹം കഴിഞ്ഞു, ഇനി ഒരു സൗകര്യവും അതിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമില്ല പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കിട്ട് സത്യം പറയുക സങ്കടം വന്നു. എപ്പോഴെന്തെങ്കിലും പറയുമ്പോൾ അത് ചെയ്യണം കേട്ടോ കുഞ്ഞാ, ഇത് ചെയ്യണം കേട്ടോ കുഞ്ഞാന്നിങ്ങനെ പറയും. അമ്മയ്ക്ക് തന്നെ ഇരിക്കാനിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട് വീടിന്. അപ്പോൾ അത് ഏത് സമയത്താണ് കിട്ടുക എന്നല്ലേ നമുക്കൊരാഗ്രഹമാണ് അമ്മയ്ക്കൊരു വീടാവുക എന്നുള്ളത്. അതേപോലെ എവിടെയും തന്നെ വീടാവുക എന്നുള്ളത് ആഗ്രഹമാണ്. പിന്നെ ചിലവർക്ക് ഉണ്ടാവുമല്ലോ ഉള്ള വീട് പുതുക്കി പണിയുക, ഉള്ളത് നേരെയാക്കാന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഓരോ രീതിയല്ലേ അല്ലേ. ചിലവർക്ക് പൊളിച്ച് കളഞ്ഞ് വേറെ കയറ്റാനായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. ചിലവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉള്ള വീട് നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് അതിൽ സൗകര്യങ്ങളൊക്കെ വരുത്തി അതിലിരിക്കാനായിരിക്കും ഓരോരുത്തരുടെ ഇഷ്ടം ഉണ്ടാവുക. എൻ്റെ വീട്ടിൽ ഞങ്ങൾ അങ്ങനെ നോക്കിയതാണ്. പക്ഷെ അവിടെ അതൊന്നും പറ്റില്ല. ചുമരൊക്കെ നല്ല രീതിയിൽ വിണ്ട് ഇതായിപ്പോയി. ഇനിയൊക്കെ അവർക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും പറ്റുക വെച്ചാൽ നമ്മളത് ചെയ്യട്ടെ, അതല്ലേ വേണ്ടത് അല്ലേ. അപ്പോൾ അതിലിങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എന്നിട്ട് അമ്മ ഞാനത് മറന്നുപോയത്. അപ്പം അമ്മ അങ്ങനെ അറിയാം അതിൽ 2, 3, 4 കമൻ്റൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ നിങ്ങളെങ്ങനെ അമ്മ അത് കണ്ടു ചോദിച്ചു പറയാ ഞാനൊക്കെ കണ്ടു പ്രസിയുടെ വീട്ടിൽ നിന്ന് എന്താ കിട്ടി, പ്രസിയുടെ അമ്മ എന്താ തന്ന് ചോദിച്ചിട്ടെന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അവസ്ഥകൾ. നമുക്കതിൽ സങ്കടങ്ങളോ പരിഭവങ്ങളോ ഇനി ഒരാൾ തന്നില്ല അല്ലെങ്കിൽ ഒരാൾ തന്നു എന്നുള്ളതോ, തന്നതിന് ഒരുപാട് നന്ദി, തന്നില്ല പറഞ്ഞിട്ട് ആരോടും ദേഷ്യമോ സങ്കടമോ ഒന്നുമില്ല. എല്ലാവരുടെ സാഹചര്യവും നമുക്കറിയാം. നമ്മളൊരു കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചിലർക്ക് കൊടുക്കാൻ പറ്റാത്ത ഗുണ വിഷമം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് നമുക്കൊരാൾ തന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് എനിക്കത് തായോന്ന് പറയാനും പറ്റില്ല, തന്നു കഴിഞ്ഞു വെച്ചാൽ വേണ്ടാന്ന് പറയാനും പറ്റില്ല. പുക എന്തമ്മ അങ്ങനെ പുകാളിന്?
കിച്ചു അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. നാളെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ? നമ്മുടെ ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ നാളെ എന്താ പ്രസാദൂട്ടും ഒക്കെ ഉണ്ട്. പൊന്നുമോട് വന്ന അപ്പൊ അതാ ചെക്കൻ പോണു, ചെക്കൻ റോട്ടിക്ക് ഓടുന്നു. നമ്മൾ വീഡിയോ നിർത്തട്ടെ കേട്ടാ. ഇന്ന് അമ്പലത്തിൽ എന്താണാവോ പരിപാടി, എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ കിച്ചു കുഞ്ഞിന് പോയതിൻ്റെ സങ്കടമാണ് കേട്ടോ. ഇനിയിപ്പോൾ അവരെ അനിയേട്ടനൊന്ന് കൊണ്ടുപോകണം, അതുവരെ കരഞ്ഞും കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഒന്ന് കൊണ്ടുപോട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.